കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമക്കളെ, നിങ്ങളുടെ കഴിഞ്ഞ നാളുകളിലുള്ള പ്രാർത്ഥനയും സഹകരണവും ഞങ്ങൾക്കേറെ സന്തോഷവും ഏറെ ആനന്ദവും നൽകുന്നതാണ്. ലൈഫ് ബ്ലെസ്സിങ് ചർച്ചിൻ്റെ ആത്മീയ വളർച്ചയ്ക്കും ഭൗതിക വളർച്ചയ്ക്കും നിങ്ങൾ കാണിച്ചിട്ടുള്ള എല്ലാ കൂട്ടായ്മകൾക്കും സ്നേഹവും നന്ദിയും എപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ട്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ഒരു 21 ദിവസത്തെ പ്രാർത്ഥന നടത്തണമെന്ന് വല്ലാതെ ഹൃദയത്തിൽ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അത്രയും ദിവസങ്ങളെടുത്തൊരു പ്രാർത്ഥന നടത്താതെ 14 ദിവസത്തെ ഒരു മീറ്റിംഗ് ദൈവം അനുവദിച്ചാൽ ഏപ്രിൽ മാസം 28-ാം തീയതി മുതൽ മെയ് 12-ാം തീയതി വരെ, ഞായറാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന 14 ദിവസത്തെ മീറ്റിംഗ് കോട്ടയം ലൈഫ് ബ്ലെസ്സിങ് ചർച്ചിൻ്റെ അകത്ത് വെച്ച് നടത്തപ്പെടുന്നു. ചർച്ച് അറിയാൻ വേണ്ടി പറയുന്നു, കലക്ട്രേറ്റിൻ്റെ സമീപത്ത് സ്ട്രീറ്റ് ലൈറ്റ് ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ചർച്ച്. ഓപ്പോസിറ്റ് ലൈറ്റ് ഹൗസ് എന്ന് പറയുന്ന ഇലക്ട്രിക്കൽ കടയുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. അവിടെ വെച്ചാണ് ഈ 14 ദിവസത്തെ മീറ്റിംഗ് നടക്കുന്നത്. കേരളത്തിന് അകത്തും പുറത്തും വളരെ ശക്തമായിട്ട് ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദൈവവചനത്തിൽ നല്ല പ്രാഗൽഭ്യമുള്ള അനുഗ്രഹീതരായ ദൈവദാസന്മാർ നമ്മളെ ശുശ്രൂഷിക്കാൻ വേണ്ടി എത്തുന്ന വിവരം പ്രത്യേകിച്ച് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും കർത്താവിനോട് ചേർന്ന് ഈ 14 ദിവസങ്ങൾ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ടുള്ള അവസരങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചർച്ചിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേറെ മറ്റ് സ്റ്റേറ്റിൽ നിന്നോ മറ്റ് ജില്ലകളിൽ നിന്നോ ഒക്കെ വന്ന് ഫാസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പുരുഷന്മാരായ സഹോദരങ്ങൾക്ക് ഇവിടെ തങ്ങി ഈ ഫാസ്റ്റ് ചെയ്യാനായിട്ടുള്ള ക്രമീകരണങ്ങളുണ്ട്. ഫാമിലിയായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്കിവിടെ റൂമെടുത്ത്, നിങ്ങളുടെ ചിലവിൽ റൂമെടുത്ത് നിങ്ങൾക്ക് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും ഞാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. സഭയോട് ചേർന്ന് നിങ്ങൾക്ക് ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ മീറ്റിംഗ് ഓൺലൈനിലുണ്ടാകും. തീർച്ചയായിട്ടും കഴിഞ്ഞ നാളുകളിൽ അങ്ങനെ ധാരാളം ആളുകൾ ഞങ്ങളോട് ചേർന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവം വളരെ നന്നായിട്ട് ഉപയോഗിക്കുന്ന ദൈവദാസന്മാരാണ് നമ്മളെ ശുശ്രൂഷിക്കാൻ വരുന്നത്. തീർച്ചയായിട്ടും ഈ മീറ്റിങ്ങിനെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഉപവസിക്കാൻ താല്പര്യമുള്ളവർ പ്രത്യേകിച്ച് വാട്സാപ്പിലൂടെ ഞങ്ങളെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പേരെഴുതി ലിസ്റ്റ് വെച്ചിവിടെ പ്രാർത്ഥിക്കും. എല്ലാ നിലയിലും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you too. Love you all. Thank you so much. Amen.